നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് വിശുദ്ധ ബൈബിളിൽ ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത വിധം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. യഹൂദ ഗുരുക്കന്മാരും റബ്ബിമാരും തങ്ങളുടെ ശിഷ്യന്മാരായി പ്രത്യേക കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാറുണ്ട്. അവർ തങ്ങളുടെ ഭവനം ഉപേക്ഷിച്ച് ഗുരു പോകുന്നിടത്തൊക്കെ അവനെ അനുഗമിക്കും. യേശുവിനും ശിഷ്യന്മാരുണ്ടായിരുന്നു. എന്നാൽ അവർ സാധാരണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്നവർ ആയിരുന്നു. സാധാരണ തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന വെറും സാധാരണക്കാർ മാത്രമായിരുന്നു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ. യേശു ഗലീലയിൽ ചെന്ന് ദൈവിക സന്ദേശം അറിയിച്ചു. ഇതാ നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ സദ്വർത്തമാനം എന്ന് പറഞ്ഞു. നിങ്ങളുടെ പാപവഴികൾ ഇപ്പോൾ തന്നെ ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് തിരിയുക. ക്രിസ്തു നൽകിയ ഉപദേശങ്ങളാണ്. ഗലീല തടാകത്തിനരികിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ വല വീശി മീൻ പിടിക്കുന്ന രണ്ട് മുക്കവന്മാരെ യേശു കണ്ടു. അത് ശീമോനും അദ്ദേഹത്തിന്റെ സഹോദരൻ അന്ത്രയോസുമായിരുന്നു. ക്രിസ്തു അവരെ നോക്കി പറഞ്ഞു, എന്നോടൊപ്പം വരിക, നിങ്ങളെ ഞാൻ വേറൊരു തരം മീൻപിടുത്തക്കാരാക്കാം. യേശു അവരോട് പറഞ്ഞു. ഉടനെ തന്നെ അവർ വലയുപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചു. അല്പം മുന്നോട്ട് നീങ്ങിയപ്പോൾ യേശു അവിടെ വേറെ രണ്ട് സഹോദരന്മാരെ കണ്ടു, സെബദിയുടെ മക്കളായ യാക്കോബും യോഹന്നാനും. അവർ തങ്ങളുടെ വള്ളത്തിലിരുന്ന് വല നന്നാക്കുകയായിരുന്നു. യേശു അവരെ വിളിച്ചു. പിതാവായ സെബദിയെയും കൂലിക്കാരെയും വള്ളത്തിൽ വിട്ട് അവർ ഉടനെ യേശുവിന്റെ പിന്നാലെ ചെന്നു. അക്കാലത്ത് കരം പിരിക്കുന്നവർ റോമൻ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു. ഇസ്രായേലിൽ അന്ന് റോമൻ ഭരണമാണ്. ഇസ്രായേൽ ജനതയെ അടിച്ചമർത്തി റോമൻ ഭരണാധികാരികൾ അവിടെ ആധിപത്യമുറപ്പിച്ച കാലഘട്ടം. അവർ അമിത ചുങ്കം ശേഖരിച്ച് പണക്കാരാകും. യഹൂദന്മാർക്ക് അവരെ അതുകൊണ്ട് വെറുപ്പായിരുന്നു. യേശു കഫർന്നഹൂമിൽ നിന്നും പോകുന്ന വഴിയിൽ മത്തായി എന്നു പേരുള്ള ഒരു കരം പിരിവുകാരൻ ഇരിക്കുന്നത് കണ്ടു. അയാളോട് യേശു പറഞ്ഞു, എന്നെ അനുഗമിക്കുക. മത്തായി ഉടനെ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. തന്റെ ഭവനത്തിൽ ഒരു നേരത്തെ ആഹാരത്തിനായി മത്തായി യേശുവിനെയും യേശുവിനോടൊപ്പമുള്ള ശിഷ്യന്മാരെയും ക്ഷണിച്ചു. അവിടെ ധാരാളം കരം പിരിവുകാരും അന്യരുടെ വെറുപ്പിന് ഇരയായിട്ടുള്ളവരും ഉണ്ടായിരുന്നു. അവരും യേശുവിന്റെയും ശിഷ്യന്മാരുടെയും കൂടെ ആഹാരമേശയിലിരുന്നു. ഇത് കണ്ട ചില പരീശന്മാർ യേശുവിന്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്തരം ചീത്ത ആളുകളോടൊപ്പം നിങ്ങളുടെ ഗുരു ആഹാരം കഴിക്കുന്നത്? ഇത് കേട്ട യേശു പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ വേണ്ടത്. മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നതിനേക്കാൾ ദൈവത്തിനു വേണ്ടത് അന്യരോട് കരുണയോട് പെരുമാറുന്നതാണ് എന്ന് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക.
തങ്ങൾ നല്ലവരാണെന്ന് കരുതുന്നവരെയല്ല, മോശക്കാരാണെന്ന് കരുതുന്നവരെ സഹായിക്കുവാനാണ് ഞാൻ വന്നത്, ക്രിസ്തു അവരോട് ഉപദേശിച്ചു. ഇത് ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത വിശുദ്ധ ബൈബിളിൽ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിലും വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.